റോഡ് നന്നാക്കാത്തതിനെ തുടർന്ന് വോട്ട് ബഹിഷ്കരണവുമായി ആലപ്പുഴ നഗരസഭയിലെ kaithavana നിവാസികൾ. kaithavana വാർഡിലെ ചർച്ച് ലൈൻ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നിലച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രദേശവാസികൾ വോട്ട് ബഹിഷ്കരണ ഫ്ലെക്സുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. റോഡ് പൊളിച്ചിട്ട് രണ്ടു വർഷമായിട്ടും നന്നാക്കാനാകാത്തതിനാൽ നാട്ടുകാർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. സിബി ജോസഫിന്റെ റിപ്പോർട്ട്.
ആലപ്പുഴ നഗരസഭയിലെ kaithavana വാർഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പോസ്റ്റർ കണ്ടു. അതായത് റോഡില്ലെങ്കിൽ വോട്ടില്ല എന്ന് തീരും ഞങ്ങളുടെ ഈ ദുരിതം, വോട്ട് ചോദിച്ച് ആരും ഇതുവഴി ഇതുവഴി വരണമെന്നില്ല എന്നുള്ളൊരു ഒരു ഫ്ലെക്സ് ഇവിടെ വെച്ചിരിക്കുകയാണ് ഇവിടുത്തെ നാട്ടുകാർ. എന്നാലും നമുക്ക് ഈ നാട്ടുകാരെ തന്നെ ചോദിക്കാം, എന്തു ചേട്ടാ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഫ്ലെക്സ് വെക്കേണ്ടി വന്നത്?
നിങ്ങൾ രണ്ട് രണ്ടര വർഷമായി ഇത് ഇങ്ങനെ പൊളിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അധികാരികളുടെ ചെന്ന് പറയുമ്പോൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം ഇന്ന് ചെയ്യാം നാളെ തരാം. കുറച്ച് കഴിഞ്ഞ് ബഹളം കൂടുമ്പോഴത്തേക്ക് ഒരു ജെ സി ബി കൊണ്ടുവന്ന് കണക്ക് വെട്ടി ഇളക്കിയിടും. എന്നിട്ട് പിന്നെ ഈ പിള്ളേർ ഈ കണക്കുള്ള കൊച്ചു പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോകണ്ട. എനിക്കുണ്ട് മൂന്നെണ്ണം. എടുത്ത് റോഡിൽ കൊണ്ട് വെച്ചാൽ മാത്രമേ അവർ ഓട്ടോക്കാർ വന്ന് കൊണ്ടുപോകത്തുള്ളൂ.
നമ്മുടെയൊക്കെ കണ്ടില്ലേ, ചേച്ചിമാരൊക്കെ നടന്ന് നടന്ന് എല്ലാവരുടെയും കാല് പോവുക. കാല് വേദന കൊണ്ട് ആർക്കും വയ്യ, നടുവേദന കൊണ്ട് വയ്യ. പിന്നെ എന്ത് ചെയ്യാനാ? ഒരമ്മമ്മ അവിടെ വീണ് പല്ലൊടിഞ്ഞിരിക്കുന്നു. നമ്മൾ ഈ ദുരിതമൊക്കെ അവരോട് പറയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ? നമ്മുടെ എന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ?
ഒട്ടും നടക്കാൻ മേലാത്ത സ്ഥിതിയാണ് ഇവിടെ. ഒരു കാരണവശാലും ഞങ്ങളുടെ വീട്ടിലുള്ള വണ്ടിയുടെ എല്ലാത്തിൻ്റെയും ടയറ് മൂന്ന് നാല് പ്രാവശ്യം ഈ രണ്ടര വർഷം കൊണ്ട് പിന്നെ മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രി മരുന്ന് മേടിക്കാൻ പോകാനായിട്ട് ഒരു ഓട്ടോ ഇവിടെ വരത്തില്ല. ജംഗ്ഷനിലോ ഓട്ടോക്കാരെ വിളിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ ഇതുവഴി വരത്തില്ലെന്ന് പറയുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വീഴുക വരെ ചെയ്തു. എന്നിട്ട് ആശുപത്രി പോകാൻ ഓട്ടോ വിളിച്ചാൽ വരത്തില്ല. ആ ഒരു സ്ഥിതിയാണ് ഇവിടെ.
ഈ വാർഡ് മെമ്പർക്ക് എന്താ പറയുന്നത്?
ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, റോഡ് ശരിയാക്കി താന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോഴൊക്കെ അടുത്ത ആഴ്ചയിലാവട്ടെ ചേച്ചി, അടുത്ത ആഴ്ചയാട്ടെ, അടുത്ത ആഴ്ചയാട്ടെ, വരും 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 എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പം മൂന്നര വർഷമായി. ഈ മൂന്നര വർഷത്തിനകം മര്യാദയ്ക്ക് കിടന്ന വഴിയാണ് അത്. ഇത് പൊളിഞ്ഞു കിടക്കുമായിരുന്നു. അത് മര്യാദയ്ക്ക് കിടന്ന വഴിയാണ്. അതും ഇടിച്ച് പൊളിച്ച് കളഞ്ഞു.
അപ്പൊ നിങ്ങൾ നാൽപ്പത് കുടുംബങ്ങളെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ് അല്ലേ?
പിന്നെ വലിയൊരു വിഷയം തന്നെയാണ്. ഞാനാണെങ്കിൽ ഇവിടുന്ന് ഈ കിഴക്കേ അറ്റം വരെ ഞാൻ നടന്നു പോകുന്നൊരു വ്യക്തിയാണ് ജോലി ചെയ്യാൻ. രാവിലെ ഞാൻ പോയിട്ട് വന്നാൽ എൻ്റെ കാലിന് എന്തുമാത്രം വേദനകളുണ്ടെന്നറിയോ? ഇത് രണ്ട് വർഷമായി. നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ കൗൺസിലർ ആയാലും പറയുന്നത് എന്തുവാ, ഉടനെ ഇറങ്ങും, ഉടനെ ചെയ്യാം, ഉടനെ ചെയ്യാം. ആ ഉടനെ ഉടനെ പറഞ്ഞു പറഞ്ഞു തന്നെ രണ്ട് വർഷമായി. നമ്മുടെ ആ അവസ്ഥകളൊന്നും മനസ്സിലാക്കണ്ട. ജനങ്ങൾ കൂടുന്നത് കൊണ്ടല്ലേ അവരുമൊക്കെ ഒരു തലപ്പത്തിരിക്കാനായിട്ട് ഒരുങ്ങുന്നത്.
തീർത്തും സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലേക്ക് ഈ റോഡ് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇപ്പോൾ ആ റോഡില്ലെങ്കിൽ വോട്ടില്ല എന്നൊരു മുദ്രാവാക്യത്തിലും പ്രതിഷേധത്തിലേക്കും ഈ നാട്ടുകാർ പോകേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ക്യാമറമാൻ ലയേഷ് കാഞ്ഞിക്കാവിനൊപ്പം Sibi Joseph, media one, Alappuzha.